ഹലോ, അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിക്സ്ഡ് വെജിറ്റബിൾ അച്ചാറാണ്. അപ്പോൾ അതിനായിട്ട് ക്യാരറ്റ് കുറച്ച് അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പാവയ്ക്ക കുറച്ച് അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ വെജിറ്റബിൾസൊക്കെ ഉപ്പ് പുരട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു സ്റ്റീലിൻ്റെ പാത്രമാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ചൂടാവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കേടുകൂടാതിരുന്നോളും. അല്ലെങ്കിൽ ഇത് അധികം ദിവസം ഇരിക്കുന്നൊരു അച്ചാറല്ല, കാരണം വേറെ ഒരുപാട് പൊടികളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ. ഇതൊരു മഞ്ഞ കളറിലെ അച്ചാറാണിത്. ഇത് പണ്ട് എൻ്റെ അമ്മ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ പിന്നെയും ഇത് ഉണ്ടാക്കുന്നത്. ഒരു നൊസ്റ്റാൾജിക് ഫീൽ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, അതിനകത്ത് ഈ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. പച്ചമുളക് ആദ്യം തന്നെ ഇടാണ്ടിരിക്കുക, കാരണം അത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഫസ്റ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പിന്നെ നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കഴിയുമ്പോൾ ഒന്ന് കുറച്ച് മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ കണ്ണിലേക്കൊന്നും ആവാണ്ട് സൂക്ഷിക്കണം. അപ്പം നല്ലപോലെ വഴറ്റുക. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റീലിൻ്റെ പാത്രമാണ് എടുക്കണമെങ്കിൽ സിമ്മിൽ വെച്ചിട്ട് ചെയ്യണം. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ല നാടൻ കറിവേപ്പില കേട്ടോ, നമ്മുടെ ഇവിടെ തന്നെ ഉള്ളതാണ്.
ഈ അച്ചാറിലൊക്കെ കറിവേപ്പില അധികം ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് വഴന്ന് വരുമ്പോൾ പാവയ്ക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നല്ലപോലെ വഴന്ന് വരട്ടെ. അപ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക, കാരണം ഓൾറെഡി നമ്മൾ പാവയ്ക്കയിലും ക്യാരറ്റും മാങ്ങയിലൊക്കെ ഉപ്പ് പുരട്ടിയായിരിക്കും വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. പാവയ്ക്കാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അതിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് തന്നെ കൂട്ടി വെക്കാതെ ശ്രദ്ധിക്കുക. ഏത് പാത്രമാണെങ്കിലും അച്ചാറൊക്കെ ഇടുമ്പോൾ ഭയങ്കര തീ കൂട്ടി വെക്കാണ്ട് ശ്രദ്ധിക്കുക, കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ചെയ്യുക. എന്നെപ്പോലെ ഇങ്ങനെ അച്ചാറൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് ഈ അച്ചാറുകളൊക്കെ ഇട്ടിങ്ങനെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അച്ചാർ ഞാൻ അധികം കഴിക്കില്ലെങ്കിലും എനിക്ക് അച്ചാറുകളൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലിടുന്ന അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. പുറത്തുനിന്ന് മേടിക്കുന്ന അച്ചാർ സത്യം പറഞ്ഞാൽ ഭയങ്കര പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്ത് ഭയങ്കര എന്തോ കെമിക്കലിൻ്റെയൊക്കെ സ്മെല്ലടക്കം വരാറുണ്ട്. പ്രത്യേകിച്ച് ഒരു ബ്രാൻഡിൻ്റെ ഡബിൾ ഹോഴ്സിൻ്റെ ഒക്കെ അച്ചാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രിസർവേറ്റീവാണ് ചേർക്കുന്നത്. അത് വായിൽ വെക്കാൻ കൊള്ളില്ലെന്ന് തന്നെ പറയാം, സത്യം പറയാലോ. ഉള്ള കാര്യമാട്ടോ പറഞ്ഞത്, ചുമ്മാ ഒരു ഇതിന് വേണ്ടിയിട്ടൊന്നും പറയല്ല. മിക്കപ്പോഴും അതിൻ്റെ ഒരു അച്ചാറൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര കെമിക്കൽ കെമിക്കലിൻ്റെ ഒരു ഇത് കിട്ടാറുണ്ട്. ഫ്ലെയിം കുറച്ച് ഞാൻ കൂട്ടി വെക്കുന്നുണ്ട്, ഒന്ന് പെട്ടെന്ന് ആവാനായിട്ട്. അങ്ങനെ നിങ്ങൾ കൂട്ടി വെക്കാണ്ട് ശ്രദ്ധിക്കുകയും ചെയ്യണം, കരിഞ്ഞു പോവാതെ. ചൂട് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കുറയ്ക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോകും, ഒരു കയ്പ്പ് ചുവ വരും. അപ്പോൾ പാവയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പച്ചമാങ്ങ അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഇത് ഉപ്പ് പുരട്ടി വെച്ചതായിരുന്നു, ഇതിട്ട് കൊടുക്കുക കേട്ടോ. ഇതൊരു രണ്ട് വലിയ പച്ചമാങ്ങയായിരുന്നു. പിന്നെ ക്യാരറ്റ് ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. ചെറുതായതുകൊണ്ടാണ് അങ്ങനെ എടുക്കേണ്ടത്. വലുതൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ മതിയാവും. പിന്നെ വെളുത്തുള്ളി ഒരു മൂന്ന് കുടം വെളുത്തുള്ളി ഉണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വന്നിട്ടൊരു രണ്ട് മീഡിയം സൈസ് ഇഞ്ചിയായിരുന്നു. പിന്നെ കറിവേപ്പിലൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. പച്ചമുളക് വന്നിട്ടൊരു അഞ്ചാറ് പച്ചമുളക്, എരിവുള്ളതുകൊണ്ട് ഒരു ഉണ്ട പച്ചമുളകില്ല അതായിരുന്നു. അപ്പോൾ അതൊരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് അരിഞ്ഞ്. ഇപ്പോൾ നീളമുള്ള പച്ചമുളകൊക്കെയാണെങ്കിൽ അതിൽ കൂടുതൽ എടുക്കേണ്ടി വരും, കാരണം ചിലപ്പോൾ അതിൽ എരിവ് ഉണ്ടാവത്തില്ല. ഈ ഒരു പച്ചമുളകിന് ഭയങ്കര എരിവായതുകൊണ്ട് ഒരു നാലഞ്ച് ആ അത്രയൊക്കെ എടുക്കേണ്ട ആവശ്യമുള്ളൂ.
ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക, ഒന്നരയൊക്കെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. ഉപ്പ് ഞാൻ നോക്കിയായിരുന്നു, ഉപ്പൊക്കെ അത്യാവശ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയിലും ക്യാരറ്റിലും പാവയ്ക്കയിലൊക്കെ ഉപ്പ് പുരട്ടി വെച്ചത് കൊണ്ട് തന്നെ ഉപ്പുണ്ട്. ഇതധികം വേവാൻ പാടില്ല, കാരണം വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. ഒരു ക്രഞ്ചിനെസ് പോലെ ഉണ്ടാവണം വെജിറ്റബിൾ ഇങ്ങനെ കടിക്കുമ്പോൾ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ്. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ പൊടികളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇത് അധികം ദിവസം പുറത്തൊന്നും ഇരിക്കില്ല. അപ്പം നിങ്ങളിത് ഫ്രിഡ്ജിനകത്ത് വെക്കണം. അപ്പോൾ ഒരു ദിവസമൊക്കെ പുറത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ഫ്രിഡ്ജിലോട്ട് വെച്ച് വെച്ചാൽ മതി. എടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ സ്പൂണൊക്കെ യൂസ് ചെയ്യുമ്പോൾ നനഞ്ഞ സ്പൂൺ കൊണ്ടൊന്നും എടുക്കാണ്ട് സൂക്ഷിക്കുക. അപ്പോൾ അച്ചാറൊക്കെ കേടുകൂടാതൊക്കെ ഇരുന്നോളും. കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഒന്നും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കുറച്ചും കൂടി.
ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് കുപ്പിയിലാക്കിയിട്ട് ഒരു ദിവസം പുറത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.